അപ്പോൾ അതേ നമ്മൾ സ്ട്രീംസ്റ്റർ എടുത്തിട്ട് നമ്മുടെ നാലാമത്തെ മോഡൽ മീനിട്ടാ ചെമ്പല്ലി. മറ്റേ വേറെ മൂന്നാല് മോഡൽ മീനുകൾ നമുക്ക് അടിച്ച്. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. അത്യാവശ്യം ഫാസ്റ്റ് ആക്ഷനാണ്, സെൻസിബിളാണ് ആവശ്യത്തിന്. നമുക്ക് ട്രാവലിങ്ങിനൊക്കെ പറ്റിയൊരു സാധനമാണ്. അടിച്ചേക്കണത് കനിസിനിക്സിൻ്റെ ഷാഡ്, കനിസിനിക്സിൻ്റെ തന്നെ ജിഗ് ഇട്ടിട്ടാ. ഓക്കെ, പരാതിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ടെയിൽ ആക്ഷൻ. നമുക്ക് രണ്ടാമത്തെ ദിവസം സ്ട്രീം സ്റ്റൈലടിച്ച മീനുകളാണ് ഇതൊക്കെ. അപ്പോഴത്തേ നമുക്ക് കനിസിനിക്സിൽ oru കറൂപ്പിൻ്റെ കുഞ്ഞ് അടിച്ചിട്ടുണ്ട്.
റോഡ് കാണിച്ചോ, road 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 road.
road Stream star എന്ന് പറഞ്ഞ റോഡ് ഇട്ടാ. അത് ഉദ്ഘാടനം ചെയ്ത് ഒരു ഒറ്റ വെച്ചിട്ടാണ്. ഇന്നിപ്പോൾ നമുക്കൊരു കറൂപ്പിൻ്റെ കുഞ്ഞടിക്കും.
റീലാ റീല് റീലേതാ?
ഇതാണ് മീൻ. റീല് കർദിനാൾ എന്ന് പറയുന്ന അബുഗാസിയുടെ 500 സീരീസ് ഇട്ടാ.
ലൈൻ.
ലൈൻ പ്രോ 100 എന്ന് പറയുന്ന ലൈനാണ്. നമുക്ക് ഈ വീഡിയോയിൽ യൂസ് ചെയ്തേക്കണ ഒരു ഉണ്ടലൂറുണ്ട്, ഫാറ്റ് ബോയ് പോലെ ഇരിക്കണ ആ ലൂറ് നമ്മൾ ഈ വീഡിയോയിൽ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. എത്ര മീൻ നമുക്ക് വീഡിയോയിൽ നമ്മൾ കാണിക്കേണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്ത്, ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടി ആഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മൾ ഫാറ്റ് ബോയ്, കേപ്പർലാൻഡ് ഫാറ്റ് ബോയ് എത്തിച്ചു കൊടുക്കൂട്ടോ. നമ്മുടെ ഗിവ് അവേയുടെ ക്രൈറ്റീരിയ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് എത്ര മീൻ നമ്മൾ വീഡിയോയിൽ കാണിച്ചെന്നുള്ളത് പ്ലസ് ഒരു കമൻറ്റ് ആഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മൾ ഫാറ്റ് ബോയ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കീപ്പർ ലാൻഡ് ഫാറ്റ് ബോയ് കിട്ടാൻ വളരെ സാധ്യത കുറഞ്ഞ ലൂറാണ്. വരാലുൾപ്പെടെ എല്ലാവരും അടിക്കും ഇതിൽ. നമ്മളുടെ 11-ാമത്തെ ഫുൾ വീഡിയോ ഇന്നത്തെ കഴിഞ്ഞിട്ട് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കോട്ടെ.
ഈ മീനെ നമ്മൾ പൊക്കിയെടുക്കാണ്ടിരിക്കാൻ മാക്സിമം നോക്കി. പക്ഷെ നമുക്ക് ഗ്രിപ്പർ ഇടാനായിട്ട് ഹൈറ്റ് വളരെ താഴത്തേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിനെ പൊക്കിയെടുക്കേണ്ടി വന്നു. പക്ഷേ ഇതിനെ പൊക്കിയെടുത്തതിന് ശേഷം പിന്നെ എല്ലാ മീനും ഞാൻ റോഡിൽ തന്നെ തൂക്കുക ചെയ്തേട്ടാ. കാരണം പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഇഷ്യൂ. പക്ഷേ ഇത്രയും തിന്നായിട്ടുള്ള റോഡിൽ നമ്മൾ പൊക്കൽ റെക്കമെൻഡ് ചെയ്യണില്ല. നോക്കിയും കണ്ടും എപ്പോഴും അൾട്രാലൈറ്റ് SUL റോഡുകളൊക്കെ പൊക്കാണ്ട് നോക്കുക മാക്സിമം. കാൻസിനെക്സിൽ കേട്ടോ. ഇവനെ നമുക്ക് റിലീസ് ചെയ്തേക്കാം. നന്നായി ചെറുതാണ്. അതിന് പോകണ്ട നോക്ക്. യെസ്, ഈ ഷാഡിനെ നമുക്ക് റിഗ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമുണ്ട്. അതിൽ KN എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഷാഡിൻ്റെ ഒരു കാ ശതമാനം കഴിയുമ്പോൾ ഒരു KN എന്നൊരു മാർക്കിംഗ് ഉണ്ട്. അതിൽ ഹുക്ക് ഉയർത്തിയാൽ മതി. ഈ റോഡിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് 0 to 7 ഗ്രാംസാണ്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റിയാണ് ഈ റോഡിനുള്ളത്. എന്തോരം ആക്ഷൻ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ആ റോഡിൻ്റെ ടിപ്പിൻ്റെ ആക്ഷൻ കണ്ടാൽ മനസ്സിലാവും. 0 to 3 grams പോലെയുള്ള റോഡ് യൂസ് ചെയ്യണവർക്ക് ഇതത്ര ആക്ഷനുള്ള റോഡായിരിക്കില്ല, നമ്മൾ ആദ്യമേ പറയുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റിയാണ് റോഡിനുള്ളത്. ഫാസ്റ്റ് ആക്ഷനാണ് റോഡ്. പിന്നെ കണ്ടമാനം പേര് നമ്മളോട് വിളിച്ച് ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് നമ്മളത് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടാ. സ്ട്രീം സ്റ്ററിൽ അടിച്ചൊരു ചെമ്പല്ലിയുണ്ട്. വലുതൊന്നുമല്ല, എന്നാലും അൾട്രാ ലൈറ്റിലൊക്കെ കുഴപ്പമില്ല സൈസാണ്.
Stream star അടിച്ച oru കറുപ്പിൻ്റെ ഞണ്ട്. അപ്പോൾ കേപ്പർലാൻഡ് നമ്മുടെ ഉണ്ടലൂരിലടിച്ച കറുപ്പണ്ടി കിടക്കണം, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് oru ചെമ്പല്ലി പോയിട്ട് നമ്മൾ വളരെ വിഷമിച്ചാണ് വന്നത്. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് ചെമ്പല്ലി കിട്ടിയിട്ടാ. പിന്നെ oru 2-3 ചെറിയ സൈസ് കടൽ കറുപ്പും കിട്ടി. എല്ലാം ഈ ലുക്കാനയുടെ സ്ട്രീം സ്റ്റർ എന്ന് പറഞ്ഞാൽ ട്രാവൽ റോളിൽ കിട്ടിയിട്ടാ. ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കുള്ള ദിവസമായിരുന്നു. നമ്മൾ യൂസ് ചെയ്ത് കനിസെനിക്സിൻ്റെ ഷാഡാണ് യൂസ് ചെയ്തിട്ടാ. പിന്നെ നമ്മുടെ കേപ്പർലാൻഡ് oru ultralite fat ബോയുടെ ലൂറുണ്ട് അത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.